TV technique എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മുടെ പേടി, ഇപ്പോൾ നേരത്തെ ഇപ്പോൾ ടൈപ്പ് ചെയ്ത സ്റ്റുഡൻറ്റ് ക്രൗഡിനെ കാണും പേടിയാണ്, വെഡ്ഡിങ് സ്ഥലത്ത് പോകാൻ പേടിയാണ്, വണ്ടി ആൾക്കാർ കൂടി നിൽക്കുന്നിടത്തെല്ലാം പേടിയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു സിറ്റുവേഷൻ നമ്മൾ മനസ്സിലാദ്യം ഇമാജിൻ ചെയ്യണം. ഈ ടി വിയുടെ അകത്ത് ഈ പ്രശ്നമുള്ളതായിട്ട്. ഓക്കെ, ഈ ടി വി നിങ്ങളുടെ മനസ്സിലിങ്ങനെ ജസ്റ്റ് ആലോചിക്കുവാണ്. ഈ ടി വിയുടെ അകത്ത് നിങ്ങളുടെ ഈ പ്രശ്നം, നിങ്ങളിപ്പോൾ ഈ നിവേദ് ഇപ്പോൾ ആലോചിക്കണമെന്ന് പറഞ്ഞാൽ ക്രൗഡ് കൂടി നിൽക്കുമ്പോൾ നിവേദ് ഇങ്ങനെ പേടിക്കുന്നു, ഇങ്ങനെയുള്ള സംഭവം ടി വിയിലകത്ത് ആലോചിക്കണം, കണ്ണടച്ചിട്ടുകൊണ്ട് ചെയ്യാൻ. എന്നിട്ട് നമ്മൾ സ്റ്റെപ്സ് നോക്കിയോ, സ്റ്റെപ്സ് നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് ചെയ്യാം. Imagine the TV with your problem, reduce the brightness, T വിയുടെ ബ്രൈറ്റ്നസ് കുറയ്ക്കുക, റെഡ്യൂസ് the volume, volume കുറച്ച് അതിനെ മ്യൂട്ടാക്കുക. Okay, destroy the TV. Imagine a new TV with desired outcome. നിങ്ങൾക്ക് എങ്ങനെയാണ് ആവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്ന സ്റ്റേറ്റ് എന്താണ്? ഫോർ എക്സാമ്പിൾ, ക്രൗഡിനെ കാണുമ്പോൾ സംസാരിക്കാൻ പറ്റണം നിങ്ങൾക്ക്, അല്ലെങ്കിൽ ഒരു വെഡ്ഡിങ് സ്ഥലത്ത് പോയി പുതിയ ആൾക്കാരെ പരിചയപ്പെടുന്നു, ഇവിടെയൊക്കെ നിങ്ങൾക്ക് സംസാരിക്കണം. അപ്പോൾ ആ സംഭവമുള്ളത് നമ്മൾ എന്ത് ചെയ്യണം, കാണണം. വെറും 10 മിനിറ്റ് മാത്രമേ എടുക്കത്തുള്ളൂ ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്.